അപ്പോൾ പുന്നക്കാട് അല്ലേ?
Punnakkad/ചന്ത.
പുന്നക്കാട് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മളെ എല്ലാ ചൊവ്വാഴ്ചയും Karuvarakundu, മലപ്പുറം ജില്ലയിലെ Karuvarakundu അടുത്ത് പുന്നക്കാടാണുള്ളത്.
അതിസമർത്ഥമായി നടത്തുന്നത്,
അപ്പോൾ
അതിസമർത്ഥമായിട്ട് നടത്തുന്നത്.
അടിപൊളിയായിട്ട് ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ സാധനങ്ങളും ഉണ്ടാവും, അത് വിലക്കുറവിൽ. അപ്പോൾ ചെറിയ വിലക്ക്.
ചെറിയ വിലക്ക് കുറേ സാധനം. 3 കിലോ 100, 4 കിലോ 100 കൊണ്ടിക്കോളൂ.
അപ്പോൾ കുറേ സാധനം. അവിടെ പോന്നോളി, എല്ലാവരും ഇങ്ങോട്ട് പോന്നോണ്ട് കേട്ടോ.
കിളിച്ചുണ്ട 3 കിലോ 100. 10 റുപ്യക്കാണ് തക്കാളി വരെ കൊടുക്കും.
10 രൂപ തക്കാളിയില്ലേ? സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പുന്നക്കാട് ചന്തയിലാണ് കേട്ടോ. പ്രകൃതി ഗ്രാമം വയനാടിൻ്റെ സാധനമുണ്ട് എല്ലാം. ഒരു പേര് പുന്നക്കാട് പച്ചക്കറികൾ, പപ്പടം. എത്ര കിറ്റിന്? 50?
പോരി പോരി.
ഒരു കിറ്റ് 50 കേട്ടോ. പച്ചക്കറികൾ. മൽഗോവ, മൽഗോവ 2 കിലോ 100. ഇതിലെങ്ങനെ പോവല്ലേ?
വരൂ, ദേ വരൂ. സവാള പോയിടാം. 5 കിലോ സവാള 100. 5 കിലോ സവാള 100.
5 കിലോ സവാള 100 കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
തക്കാളി
തക്കാളി, തക്കാളി എത്ര തക്കാളി കട?
തക്കാളി ചെറിയ പൈസ ഉള്ളേ.
എത്ര?
30 റുപ്യ 1.5 കിലോന്.
30 റുപ്യ. 1.5 കിലോ തക്കാളി 30 റുപ്യ കേട്ടോ.
30 റുപ്യ. ചെറുള്ളി 40 റുപ്യ.
ചെറുള്ളി 40 റുപ്യ.
തക്കാളി എന്താ പറയണ? 1.5 കിലോ.
ലാഭാണ്. മാങ്ങകൾ,
ഇതെടുത്തോളൂ.
ഉഴുന്ന് കടല പരിപ്പ് നാടൻ അച്ചാറുകളൊക്കെ കേട്ടോ. ഉഴുന്ന് കടല പരിപ്പ് നാടൻ അച്ചാറുകളൊക്കെ കേട്ടോ.
അച്ചാറുകൾ
ഉഴുന്ന് കടല പരിപ്പ് നാടൻ അച്ചാറുകളാണ്.
എല്ലാം ഉണ്ടല്ലേ?
ആ,
എന്തൊക്കെയാ അവിടെ ഉള്ളത്?
ഇവിടെ അച്ചാറുകളുണ്ട്, അരിപ്പൊടി ഉണ്ട്, കടലകളുണ്ട്, ഉഴുന്ന്, പരിപ്പ്, മുളക് പൊടി,
അച്ചാറുകൾ, പരിപ്പുകള് ഒക്കെ പാക്കറ്റ് ആക്കിയാണ്ട് അല്ലേ?
പാക്കറ്റുകൾ.
ഇതൊക്കെ ഈ അച്ചാറൊക്കെ കുടിൽ വ്യവസായം.
ആ, കൂടെ നമ്മൾ വീട്ടിലുണ്ടാക്കണ ഹോം മെയ്ഡ്.
ആ, നിങ്ങളെ വീട്ടിലുണ്ടാക്കണാവൂല്ലേ?
ആ, വീട്ടിലുണ്ടാക്കണ ഹോം മെയ്ഡാണ് നമ്മളുണ്ടാക്കണത്.
ആ ശരി. എന്തൊക്കെ അച്ചാറുണ്ടതില്?
അതിൽ മാങ്ങ ഉണ്ട്, മാങ്ങയും ചെമ്മീനുണ്ട്, ഈത്തപ്പഴച്ചാറ്, മുന്തിരി അച്ചാറ്, നാരങ്ങ, നെല്ലിക്ക, കാന്താരി മുളകും നാരങ്ങയും
ആ ശരി. ആ ആ ശരി. എല്ലാ വകുപ്പുണ്ട്.
എല്ലാം ഒക്കെ ഉണ്ട്.
അങ്ങോട്ട് പോന്നോളൂ. നമ്മളെ പുന്നക്കാടാണ് ഇതില്ലേ, പുന്നക്കാട് ചന്തയില്.
പിന്നെ പൂള 4 കിലോ 100 കേട്ടോ. പൂള നല്ല അടിപൊളി പൂളുണ്ട്. 4 കിലോ 100 ആണ്.
3 കിലോ 100, 3 കിലോ 100, 3 കിലോ 100.
സേലം മാങ്ങ.
ആ 3 കിലോ ചെറുള്ളി 100, 3 കിലോ ചെറുള്ളി 100.
ചെരുപ്പുകൾ, പച്ചക്കറികൾ, ബീട്രൂട്ട്,
ബീട്രൂട്ട് 40.
സോപ്പുകൾ
സോപ്പിന് വരിടാ, സോപ്പിന് വരിടാ, സാബുന് വരിടാ, പോന്നോല പോന്നോല.
എല്ലാം ഉണ്ടല്ലേ? സോപ്പ് കൂടെയൊക്കെ അല്ലേ?
ആ എല്ലാം
ആദായം അത്ര എന്നാ കീസാക്കി വെച്ചിനൊക്കെ.
100 റുപ്യ, 50 റുപ്യ.
ആ അത് ശരി, അങ്ങനെ പീസാക്കി വെച്ചാണ്. എല്ലാ സാധനവും ഉണ്ട്. ഇതെന്താണ് മുടിക്കോ?
ഇത് പപ്പായ, കറ്റാർവായ ഒക്കെ സോപ്പുകളാണ്.
ഇതെന്താണ്? സോപ്പാണ്. ആ ശരി, അതിൻ്റെ ഉള്ളിൽ സോപ്പുണ്ട്.
ആ സോപ്പുണ്ട്.
ആ ശരി, അവരെ പുതിയ ഇതാണൊക്കെ. എല്ലാ സാധനവും ഉണ്ട്. ട്രാക്ക് സൂട്ട്, ഡ്രസ്സുകൾ,
ആ പ്രിന്റിലുണ്ട്, പ്രിന്റ്
ചെറിയ പൈസൻ്റെ ഡ്രസ്സുകൾ,
അത് നോക്കാം.
എല്ലാ
മണ്ണൊക്കെ ഉണ്ട്.
ചോല അവിടെ കുത്തിയിട്ടുണ്ട്.
സാധനങ്ങളും ഉണ്ട് ഇവിടെ. ചെരുപ്പ്, നമ്മളെ ഉണക്കമീൻ, നമ്മളെ പച്ചമീനാണ്, ഇവരെ ഉണക്കമീനാണ്. എല്ലാ മീനും ഉണ്ട് അല്ലേ കാക്ക? എല്ലാ ചൊവ്വാഴ്ച അല്ലേ ഇവിടെ ഉണ്ട് അല്ലേ?
ആ ചൊവ്വാഴ്ച
എല്ലാ ചൊവ്വാഴ്ച. ആദ്യം വെള്ളിയാഴ്ച അല്ലേനോ?
അല്ല, ഇവിടെ ചൊവ്വാഴ്ച തന്നെ.
ഇവിടെ ചൊവ്വാഴ്ച തന്നെയാണല്ലേ. ഉണക്കമീന്, മീനുകളൊക്കെ രാജാവാണ് മീനല്ലേ? പച്ചമീനും ഇതൊക്കെ നല്ല രാജാക്കന്മാരാണ്. ഇപ്പോൾ സാധനം കിട്ടാല്ല. പിന്നെ അവിടെ ഈത്തപ്പഴം,
കമ്മിയുണ്ട്.
മറ്റേ അലുവ, എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
അലുവുണ്ട്, ഈത്തപ്പഴങ്ങളുണ്ട്, പൂളപ്പൊരിയുണ്ട്, കോഴിക്കോട് മിച്ചറുണ്ട്, നെയ്റസ്കുണ്ട്, ലേസ് മുറുക്കുണ്ട്, ഊട്ടി വർക്കുണ്ട്,
എല്ലാ സാധനവും ഉണ്ട്. ഒക്കെ ചെറിയ പൈസക്ക് അല്ലേ?
അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേനെല്ലിക്കുണ്ട്, ചെറീസ് ഉണ്ട്.
ഈ അണ്ടി
പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം,
ആ ശരി, അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്. ആ മുന്തിരി, അതിന് ഇതൊക്കെ എത്ര ഈ പാക്കറ്റ്?
മുന്തിരി, കറുത്ത മുന്തിരി ഉണ്ട്. അത് 200 ഗ്രാം 60 റുപ്യ.
60 ഉറുപ്പ്യ അല്ലേ?
ഈ കറുത്ത മുന്തിരി 200 ഗ്രാം 60 റുപ്യ. പിന്നെ അഫ്ഗാനിസ്ഥാൻ്റെ കുരുല മരുന്ന് മെഡിസിൻ മുന്തിരി ഉണ്ട്.
60 ഉറുപ്പ്യ. ആ ആ
കോഴിക്കോട് മിച്ചർ 50, പൂളപ്പുര 50, നേറസ്ക് 50, ലേസ് മുറുക്ക്, തക്കാളി മുറുക്ക് 50, ഊട്ടി പറക്കി 70.
ഇല്ല, ഊട്ടി പറക്കി. ആ ആ ആ സ്പെഷ്യൽ ആയില്ല.
അലുവ കിലോ 100 റുപ്യ, 4 ഐറ്റം സ്പെഷ്യൽ അലുവ. ഈത്തപ്പഴങ്ങൾ 6 ഐറ്റം, തേനെല്ലിക്ക, ചെറീസ്
എല്ലാ ഐറ്റംസ് ഉണ്ട്.
ഐറ്റംസും ഉണ്ട്.
നിങ്ങളെല്ലാ ചൊവ്വാഴ്ച ഇവിടെ ഉണ്ടോ?
ആ
അപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ പുന്നക്കാട്
നിങ്ങൾ ബ്ലോഗറാ? ആ ശരി.
Shajus media ഇവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. എല്ലാ ദിവസവും.
എന്ത് പറയുന്നുണ്ട്?
പച്ചക്ക്
മാമ്പഴം കൊണ്ട് കേട്ടാ.
ആ ക്യാരറ്റ് നല്ല വലിപ്പമുണ്ടല്ലോ കുഞ്ഞോ.
100 ആയിക്കല്ലേ? കോമാങ്ങ വെള്ളമൂവാണ്.
30 രൂപയുടെ പാത്രങ്ങളൊക്കെ ഏതെടുത്താലും 30 രൂപ.
ആണ് കോമാങ്ങ കേട്ടോ. നമ്മൾ വാങ്ങി ഇവിടുന്ന് കോമാങ്ങ.
തീ കൊടുക്കാണ് പുറത്ത്. ഇവിടെ
പിന്നെ വേറെ എന്താണ്? മൂവാണ്ടൻ, വെള്ള മൂവാണ്ടൻ, കോമാങ്ങ, പിന്നെ കാലാപ്പാടി എല്ലാം വാങ്ങിയിട്ടുണ്ട് അവിടെ ചെറിയ പൈസക്ക് കേട്ടോ.
വെള്ളം വേണ്ട. കാലാപ്പാടി.
ഈ പാത്രം
ഡ്രസ്സുകള്, പാത്രങ്ങള്, കുട്ടികൾക്ക് വാട്ടർ ബോട്ടിലുണ്ട്.
30 രൂപയുടെ ഏതെടുത്താലും 30 രൂപ.
ഏതെടുത്താലും 30?
ഏതെടുത്താലും
ആ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഏതെടുത്താലും 30 റുപ്യ. ആ ശരി, അപ്പൊ നല്ല ലാഭമുള്ള പരിപാടിയാണല്ലോ. ഇതിൽ ഏതെടുത്താലും 30 റുപ്യ കേട്ടോ. അവിടെ എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാവും. പുന്നക്കാട് വന്നാൽ മതി. Karuvarakundu പുന്നക്കാട്.
ഏതെടുത്താലും 30 രൂപ.
ഏതെടുത്താലും ചെടിച്ചട്ടികളുണ്ട്. Shajus media
ഒക്കെ എന്റെ ഫോണ് കെട്ടടക്ക.
അത് വിടും വിടും. കൊടകള് അത്ര അത്ര എല്ലാവിധ അത്രകളും. അപ്പൊ എല്ലാം ഉണ്ടല്ലോ. മക്കളൊക്കെ സാധനം വാങ്ങാൻ വന്നേക്കാണ്. പപ്പടം ലൈവ് അല്ല, ടീഷർട്ടുകള്.
ലൈവാ.
ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ചതവ്, നീർക്കെട്ട്, വേദനകൾ, വാതസംബന്ധമായ വേദനകൾ, അതിപ്പോൾ എത്ര പഴക്കമുള്ള
ചെങ്ങലപ്പരണ്ട പറഞ്ഞൊരു എണ്ണയാണ് കേട്ടോ. അത് മുട്ടുവേദന, നടുവേദന, എല്ലാ വേദനക്കും പറ്റൂല.
ഏത് വേനക്കും പറ്റും.
വാതസംബന്ധമായ വേദനകൾ, ജോയിന്റ് പെയിൻസ്, പഴകിയ നടുവേദന, മുട്ടുവേദന, അങ്ങനെ
ഏത് വേദനക്കും പറ്റും. ഇത് തേച്ചാ മതി അല്ലേ? പിന്നെ അതിന്റെ എന്താണല്ലോ ചമ്മന്തിപ്പൊടിയോ?
ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി, അതിന്റെ ഓയില്,
ശരീരത്തിലുണ്ടാവുന്ന ഏത് തരത്തിലുള്ള വേദനകളാണെങ്കിലും
പിന്നെ
പിന്നെ
നീർക്കെട്ട്, തേയ്മാനം, ഒടിവ്, ചതവ്
പാൽക്കായ മായമോദകങ്ങള്.
പാൽക്കായ അതൊക്കെയാണ്.
എന്നിങ്ങനെ ഒത്തിരി രോഗങ്ങൾ മാറാൻ വളരെ ഗുണകരമാണ്.
ഇതാണ് ഇപ്പൊ അതിന്റെ ഇതില്ലേ? ഇതാണ് ആ സാധനം.
ഇപ്പൊ നമ്മൾ ഈ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തല മുതൽ കാല് വരെ ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഒരു നല്ലൊരു ഒറ്റമൂലി എന്ന് തന്നെ പറയാം ഈ ചങ്ങലമ്പരണ്ട.
അത് കാച്ചി കാണ്ടാണ് എണ്ണ ഉണ്ടാക്കണേ. കുഞ്ഞുസം കിട്ടുന്ന
പിന്നെ നമ്മുടെ മുടി വളരാൻ നല്ലതാണ്.
ആൻ്റെ ഇതിന്റെ മൂപ്പര നമ്പർ ഉണ്ട്. ഏതായാലും ഞാനൊന്ന് വാങ്ങുന്നുണ്ട്.
പിന്നെ പറഞ്ഞ പോലെ കാൽഷ്യം നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനൊക്കെ വളരെ നല്ലതാണ്.
ഇതാ ചെറുതിന് 50ഉം വലുതിന് 100 അല്ലേ?
പല്ലൊക്കെ ചിലർക്ക് പ്രായമാകുന്നതിന് മുൻപ് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഈ ചങ്ങലമ്പരണ്ട കഴിക്കുന്നത് വളരെ ഗുണകരമാണ്.
കുഞ്ഞടക്കിട്ട് ആടെ നടന്നോ.
പിന്നെ വളരുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സ്ത്രീകൾ കുട്ടികൾ.
അപ്പൊ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഞാനും കുഞ്ഞൂസാണ്. ഞാനും കുഞ്ഞൂസും അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. പൂള, കോമാങ്ങ ഒക്കെ വാങ്ങിയേക്കണ്. അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുതി. അപ്പോൾ ചന്തയിലാണ് കുഞ്ഞൂസ. കുഞ്ഞൂസ എന്താ മറ്റേ പോപ്കോണും തന്ന് നടക്കാണ്. അപ്പോൾ ഇവിടെ സംഗതികൾ കുറേ ഉണ്ട്. ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ സാധനങ്ങളും ഉണ്ടാവും, അത് വിലക്കുറവിൽ. അപ്പോൾ ചെറിയ വിലക്ക്.
ചെറിയ വിലക്ക് കുറേ സാധനം. 3 കിലോ 100, 4 കിലോ 100 പണിക്ക് കിളിച്ചുണ്ട 3 കിലോ 100.
അപ്പോൾ കുറേ സാധനം. അവിടെ പോന്നോളി, എല്ലാവരും ഇങ്ങോട്ട് പോന്നോണ്ടിട്ടോ.